Rahul Easwar അതൊരു ബ്രാൻഡ് നെയിം തന്നെയാണ്. അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും തെറ്റാണെങ്കിൽ പോലും ചില കാര്യങ്ങളൊക്കെ ശരിയാണ്. ബട്ട് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള നിലപാടെന്ന് പറയുന്നത് നമ്മളെല്ലാം അദ്ദേഹം പറയുന്നതാണ് ശരി എന്ന രീതിയിൽ വരുത്തിത്തിരിക്കുന്ന തരപ്പ് എന്താ പറയുക നിലപാടുകളാണ്. സി അദ്ദേഹം എല്ലാവരും എതിർത്തിരിക്കുന്ന, അതായത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തെ ഇദ്ദേഹം എതിർത്ത് പറയും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് rahul eshwar എന്ന് പറയുന്നത്. സോ അദ്ദേഹം എന്ന് പറഞ്ഞൊരു ഭയങ്കര വലിയൊരു കാര്യമാണ്. അതായത് നമുക്കറിയാം, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എന്താ പറയുക ഒരു സ്ത്രീയുമായിട്ട് പ്രശ്നമുണ്ടല്ലോ, ആ ഒരു സ്ത്രീക്കെതിരായിട്ടുള്ളൊരു കാര്യമാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവാഹം കഴിച്ചൊരു സ്ത്രീ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തിൽ നമ്മുടെ രാഹുൽ രാഹുൽ മാങ്കൂട്ടമായിട്ട് ബന്ധത്തിലാകുകയാണ്. ഇതെങ്ങനെ ഇതാ സ്വാഭാവികമാവും, ഇതൊരു ചീറ്റിംഗ് അല്ലേ എന്നാണ് പറയുന്നത്. അതായത് ഭർത്താവിനെയും ചീറ്റ് ചെയ്തു, രാഹുൽ മാങ്കൂട്ടത്തെയും ചീറ്റ് ചെയ്തു. അതായത് കല്യാണം കഴിച്ചൊരു സ്ത്രീ രാഹുലുമായിട്ട് ബന്ധത്തിലേർപ്പെടുത്തു. സോ ഇതൊരു വലിയ തെറ്റായിട്ടാണ് ഇപ്പം പറയുന്നത് നമ്മുടെ rahul eshwar. സോ അദ്ദേഹം പറയുന്നത് പോയിന്റ് ഉണ്ട് കേട്ടോ, ഇതൊരു പോയിൻ്റാണ്. ഇത് ഏത് തരത്തിലുള്ള രീതിയിൽ പോകുമെന്നറിയില്ല, ഒരു രാഷ്ട്രീയ രീതിയിൽ പോകും. കാരണം ഇലക്ഷൻ എടുത്തിരിക്കുകയാണ്, എൽ ഡി എഫ് നിങ്ങൾക്കറിയാം പൊട്ടുമെന്ന് ഉറപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. സോ അവരും പല രീതിയിൽ ഇതിനെ രാഷ്ട്രീയപരമായി കാണും, ബി ജെ പിയും കാണും. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാം. അടുത്ത കാണാം. Good bye.